Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൺസ്യൂമർഫെഡ് ത്രിവേണി സൂപ്പർമാർക്കറ്റ് ചാലോടിൽ പ്രവർത്തനം ആരംഭിച്ചു. K K Shailaja teacher M L A ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന നികുതി വിഹിതം വളരെ കുറഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞ് നമ്മളെല്ലാം ശബ്ദമുയർത്താറുണ്ട്. അതിന് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് അർഹമായിട്ടുള്ള നികുതി വിഹിതം അമ്പത് ശതമാനത്തിൽ കൂടുതലെങ്കിലും കിട്ടണം എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ അങ്ങനെ അല്ലാതെയൊക്കെ വരുമ്പോഴും ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് ശക്തമായിട്ട് ഇടപെടേണ്ടി വരുന്നുണ്ട്. ആ ഇടപെടലുകളിൽ ഒന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത ചെലവ് കുറച്ചു കൊണ്ടുവരിക എന്നതാണ്. തൊഴിലില്ലായ്മയുടെ ഒക്കെ പ്രശ്നം സമൂഹത്തിലുണ്ട്. ചെറിയ ചെറിയ തൊഴിലവസരങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വില താങ്ങാനാവാത്ത വിധം വന്നാൽ അവരുടെ പോക്കറ്റ് കാലിയാവും എന്നതിൽ ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. കേരളമാണെങ്കിൽ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തെക്കാളും കൂടുതൽ, ഏതൊരു സംസ്ഥാനവുമായിട്ട് തുലനം ചെയ്യാൻ പറ്റാത്ത വിധം ജീവിത നിലവാരത്തിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. കൊടും പട്ടിണി കിടക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ വളരെ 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 കുറവാണ്.
ചടങ്ങിൽ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷത വഹിച്ചു. കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ കെ പി പ്രമോദൻ ആമുഖ പ്രസംഗം നടത്തി. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ആദ്യ വിൽപ്പന നിർവഹിച്ചു. M Ratheesh, K V Sheeja, P K Chandran, C H Valsalan, V K Prabhakaran master, K V Purushothaman, K M Vijayan master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആർ പ്രദീപ് കുമാർ സ്വാഗതവും നിഖിൽ നന്ദിയും പറഞ്ഞു. News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.